ഈ പാലേ നീ തന്നെ അവളുടെ കയ്യിൽ കൊടുക്ക്. എന്നാ ഞാനങ്ങോട്ട് പോട്ടമ്മ. ഡി, അവൻ വരാറായി. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ? ഇനിയെങ്ങാനും അവൻ കല്യാണത്തിന് സമ്മതിക്കാതിരുന്ന പിന്നെ നീ ഇവിടെ വാഴാന്ന് വിചാരിക്കണ്ട. നിന്നെ ഞാൻ വാഴിക്കില്ല. ഇക്കത്യോ? ഞാനിപ്പോ ചായ എടുക്കാട്ടെ.
ജസ്ന, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഇക്കൊന്നും പറയണ്ടക്ക, കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അതിനിപ്പോ എന്തൊക്കാ, അതൊന്നും കുഴപ്പമില്ല. ഒരു നല്ലൊരു കാര്യത്തിന് വേണ്ടിട്ടല്ലേ. അതുകൊണ്ട് ഇക്കാക്ക് സന്തോഷം ഉണ്ടാവെങ്കിൽ പിന്നെ എനിക്കെന്താ, എനിക്ക് സമ്മതാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാലും ജസ്ന, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റണത്?
എന്തിനൊക്കെ അങ്ങനെയൊക്കെ പറയണത്? അതിനിപ്പോ എന്താ ഒരു തെറ്റ്? എന്നെ കൊണ്ട് പറ്റാത്തോണ്ടല്ലേ ഞാനിങ്ങനെ വർഷങ്ങളായില്ലേ. ഇനിയിപ്പോ വേണ്ടക്ക, ഉമ്മ പറയണതാ ശരി, നമുക്ക് അതങ്ങോട്ട് നടത്താം. അല്ലെങ്കിൽ ഇനിയും ഞാൻ ഓരോരുത്തരുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും.
നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? നമുക്ക് നമ്മൾ മാത്രം പോരെ? ഇനി ഇതിന്റെ ഇടയിൽ വേറൊരാളും കൂടി വന്നാ അത് ശരിയാവില്ല.
എനിക്കൊന്നും പറയണ്ടക്ക. ഉമ്മേ നല്ലൊരു പെൺകുട്ടീനെ കണ്ടുപിടിച്ചിട്ട് പറയുന്ന കേട്ടു. പിന്നെ അന്വേഷിച്ചപ്പോഴേ അവരുടെ വീട്ടുകാർക്കും പ്രശ്നമൊന്നുമില്ലെന്ന് അറിഞ്ഞത്. അപ്പൊ എനിക്കായിട്ട് ഇതിനെതിരൊന്നും നിക്കണ്ട. പിന്നെ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ, എന്നെ ഉപേക്ഷിക്കാനൊന്നും ഉമ്മ പറഞ്ഞിട്ടില്ലല്ലോ. ഞാനെപ്പോഴും ഇവിടെ ഇക്കാന്റെ ആദ്യ ഭാര്യയായിട്ട് തന്നെ ഇവിടെ ഉണ്ടാവുമല്ലോ. ആ ഒരു സ്ഥാനവും നമ്മുടെ സ്നേഹമൊന്നും ഒരിക്കലും നഷ്ടപ്പെടുന്നില്ലല്ലോ. എനിക്കത് മാത്രം മതിക്ക, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഇരിക്കട്ടോ, ഞാനേ വേഗം ചായ കൊണ്ടുവരാം. എന്തിനാണ് ഇങ്ങനെ കടന്ന് കരയണത്? ഒരുപാട് അങ്ങോട്ട് കരഞ്ഞിട്ട് എല്ലാവരും സഹതാപം അങ്ങോട്ട് പിടിച്ച് വാങ്ങാന്ന് വിചാരിക്കല്ലേ. നിനക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നാ? നിന്ന് മോങ്ങാണ്ട് അവനിക്ക് ചായ കൊണ്ടു കൊടുക്കാൻ നോക്കടി. കാറമ്മ. ആ, ഈ പാലേ നീ തന്നെ അവളുടെ കൈ കൊടുക്ക്. എന്നാ.
എന്നാ. എന്നാ ഞാനങ്ങോട്ട് പോട്ടമ്മ. ആ, പൊക്കോ മോൾ പൊക്കോ. അങ്ങനെ എന്റെ ആ ആഗ്രഹവും നടന്നു. ആ, പിന്നെ ഇനി മുതലേ നീ എന്റെ റൂമിൽ കടന്നാ മതി കേട്ടോ. ആ. ഓ, കഴിഞ്ഞില്ലടി നിന്റെ മോങ്ങല്. അവൾ ആ റൂമിൽ കയറിയപ്പോ തൊട്ട് തുടങ്ങിയത് അവളുടെ ഒരു മനസ്സിൽ പ്രാഗിട്ടല്ലേടി നീ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ മോങ്ങണത്. ഓ, മതിയടി മതി, ഒന്ന് നിർത്തിയിട്ട് കടക്കാൻ നോക്ക്. ആര് കാണാനാ അത്? ശ്ശോ, മനുഷ്യന്റെ ഉറക്കം കളയാൻ വേണ്ടിട്ട്. അല്ലേ, കട്ടിലിലല്ല, താഴെ പായ വിരിച്ച് കിടക്ക്. അവിടെ പായ ഇരിക്കുന്നുണ്ട്, അതെടുത്തിട്ട് വന്നിട്ട് താഴെ പായ വിരിച്ച് കിടക്കാൻ നോക്ക്. എനിക്ക് കട്ടിലിൽ ഇങ്ങനെ നന്നായിട്ട് വിസ്താരമായിട്ട് വേണം കിടക്കാൻ. എനിക്കിങ്ങനെ ചുരുണ്ടുകൊണ്ട് കിടക്കാനൊന്നും എനിക്ക് പറ്റില്ല. നീ അതുകൊണ്ട് താഴെ പായ വിരിച്ച് കിടന്നാ മതി. ഓ, കട്ടിലിൽ കിടക്കാണ്ട അവൾക്ക്. എന്നാ ഇത് വെച്ചോ. ഒന്ന് കിടക്കടി. ശോ, വല്ലാത്തൊരു തൊഴിലക്കടി. ഉമ്മ, അവളിതുവരെ എണിച്ചില്ലല്ലോ. കിടക്കട്ടെ, അവള് കടന്നോട്ടെ. അവൾ അവൾക്ക് തോന്നുമ്പോ എണിച്ച് വരട്ടെ. ഇന്നലെ രാത്രി ചിലപ്പോ അവര് ഉറങ്ങിയിട്ടുണ്ടാവില്ല. നീ എന്തിനാടി അവരുടെ കാര്യത്തിലൊക്കെ ഇടപെടാൻ നിൽക്കണത്? നീ നിന്റെ പണി നോക്ക്. എന്താ?
എന്താന്ന്? ഇക്കാക്ക് ചായ കൊടുക്കാൻ. ഓ, ചായ കൊടുക്കാനാണോ? ഞാൻ കൊടുത്തോളാം. അല്ല, എപ്പോഴും ഞാൻ ഇക്കാക്ക് ചായ കൊടുക്കാറ്, ഞാൻ കൊടുത്തോളാം. ആ, ഇനി മുതലേ ഞാൻ കൊടുത്തോളാം. ഇങ്ങടുത്താ, ഇങ്ങടുത്താ. ആ മോളെ, ഇന്നലെ രാത്രിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായി ഉറങ്ങിയില്ലേ? കൊഴപ്പൊന്നുമില്ലല്ലോ? ആ, അല്ല, ഈ തുണിയൊക്കെ ആയിട്ട് നീ എവിടേക്കാ? ആ, കുറച്ച് തിരുമ്പാനുണ്ട് മാ, എന്റെ ഇക്കാന്റെ ഉണ്ട്, ഞാനൊന്ന് തിരുമ്പട്ടെ. അയ്യോ എന്റെ മോളെ, നീ എന്തിനാ ഈ പണികളൊക്കെ ചെയ്യണത്? അതിനല്ലേ അവളൊരുത്തി ഇവിടെ ഉള്ളത്. നീ എന്താവശ്യം ഉണ്ടെങ്കിലേ അവളടുത്ത് പറഞ്ഞാ മതി. നീ ഒരു പണിയും ചെയ്യണ്ട കേട്ടോ. നീയേ അവളൊരു വേലക്കാരിയായിട്ട് കണ്ടാ മതി. നിക്ക്, ഞാൻ വിളിക്കാം അവളെ. ഡി ജസ്ന. എന്തമ്മാ? നീയേ അവളുടെ കയ്യിൽ നിന്ന് ആ തുണികളൊക്കെ മേടിച്ചിട്ടേ കൊണ്ടേ തിരുമ്പാൻ നോക്ക്. അവളിപ്പോ വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ. അവളെയും കൊണ്ട് ഇപ്പൊ അങ്ങനെയുള്ള പണികളൊന്നും ചെയ്യിപ്പിക്കണ്ട. അതൊക്കെ കണ്ടറിഞ്ഞ് നീ ചെയ്താ മതി കേട്ടാ. കൊടുക്കും മോളെ. ഉം. എന്നാ. മോള് കഴിച്ചില്ലല്ലോ, ബാ നമുക്ക് കഴിക്കാം. അല്ല, നീ എന്തീ തുണിയും പിടിച്ചിങ്ങനെ നിക്കണത്? പോയി തിരുമ്പാൻ നോക്ക്, അതിനല്ലേ നിന്റെ തന്നത്. പോ. മോള് വാ, നമുക്ക് കഴിക്കാം. അതൊക്കെ എടുത്ത് കഴിക്കും മോളെ. ഓ, എനിക്ക് ഇത് മതിമാ, ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാം, എങ്ങനെങ്കിലും അവളെ അവിടെ നാട്ടിൽ പുറത്താക്കണം. എനിക്ക് ഒരു മരുമകളും മതി, അത് നീയാ. അത് നീ വിചാരിച്ചാ പെട്ടെന്ന് നടക്കും. ഞാനോ? എങ്ങനെ? അതൊക്കെ ഇയുമ്മ പറഞ്ഞുതരാ. അതിനെ ആദ്യം നീ അവനെ കയ്യിലെടുക്കണം. നീ പറഞ്ഞ അവൻ എന്ത് കേൾക്കുന്നുള്ള ഒരു അവസ്ഥയിലാക്കി എടുക്കണം. ആ, ഇപ്പോഴേ അവനിക്ക് നിന്നെക്കാളും കൂടുതൽ ഇഷ്ടേ അവളോടാ. അത് പിന്നെ അങ്ങനെയല്ലേ ആവുള്ളൂ, ഇത്രയും വർഷം അവളുടെ കൂടെ ജീവിച്ചതല്ലേ. അപ്പൊ ആ ഒരു ഇഷ്ടം നീ ഇല്ലാണ്ടാക്കണം. അങ്ങനെ നീ ചെയ്താ പിന്നെ കാര്യങ്ങൾ എളുപ്പാ. പിന്നെല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നോളൂ. അതിനുള്ള എല്ലാ കഴിവുകളും എന്റെ മോൾക്ക് ഉണ്ടല്ലോ.